നമസ്കാരം, ഞാൻ Shijo Zacharia. നമുക്കിന്ന് സോഷ്യൽ വർക്കുമായി ബന്ധപ്പെട്ട മേഖല നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ധാരാളം ആൾക്കാർ ഇന്ന് വർക്ക് ചെയ്യുന്നൊരു മേഖലയാണ്. ഇന്ത്യക്കകത്തും ഇന്ത്യക്ക് വെളിയിലും നിരവധി സ്ഥാപനങ്ങൾ ഈ സോഷ്യൽ വർക്ക് കഴിഞ്ഞ ആൾക്കാരെ ആവശ്യമുള്ള ആൾക്കാരുണ്ട്. ഒരു കാലഘട്ടത്തിൽ ഏതെങ്കിലും സബ്ജക്റ്റിൽ ഡിഗ്രി കഴിഞ്ഞവരെ, അതല്ലെങ്കിൽ നമ്മൾ ആ ഒരു പത്ത് വർഷം പതിനഞ്ച് വർഷം പുറകോട്ട് പോയി കഴിഞ്ഞാൽ എം ബി എ എന്ന് പറയുന്നൊരു കോഴ്സ് വന്നു കഴിഞ്ഞപ്പം അത് കഴിഞ്ഞ ആൾക്കാരെയൊക്കെ എടുത്തോണ്ടിരുന്ന കമ്പനികൾ ഇന്ന് ഈ സോഷ്യൽ വർക്ക് തന്നെ പഠിച്ച ആൾക്കാർക്ക് പ്രാധാന്യം കൊടുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ അത് അതൊരു നല്ല മാറ്റമാണ്. നമുക്ക് രണ്ട് കോഴ്സുകളാണുള്ളത്. ഒന്നാമത്തെ കോഴ്സ് +2 കഴിഞ്ഞ് +2 ഏത് സ്ട്രീമിൽ പഠിച്ച ആൾക്കാർക്ക് പോകാൻ പറ്റുന്ന കോഴ്സാണ് ബി എസ് ഡബ്ല്യു എന്ന് പറയുന്ന കോഴ്സാണ്. ബാച്ചിലർ ഓഫ് സോഷ്യൽ വർക്ക് എന്നാണ് കോഴ്സിന്റെ പേര്. അതിന്റെ ഹയർ കോഴ്സാണ് എം എസ് ഡബ്ല്യു കോഴ്സ്. അപ്പൊ ഇനി ഇത് ഇതാണ് കോഴ്സ്, ഇത്രയേ ഉള്ളൂ, ഇത് കൂടുതലില്ല. പിന്നെ അതിനകത്ത് അതിനകത്ത് ചെറിയ സ്പെഷ്യലൈസേഷൻ ഉണ്ട്, അത് ഞാൻ പിന്നീട് പറഞ്ഞുതരാം. ഈ ഈ ബി എസ് ഡബ്ല്യു എന്ന് പറയുന്ന കോഴ്സും എം എസ് ഡബ്ല്യു എന്ന് പറയുന്ന കോഴ്സും ഇന്ത്യക്ക് വെളിയിൽ പഠിക്കാനുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ ഞാൻ ഇന്ത്യക്ക് വെളിയിൽ ജോലി ചെയ്യാൻ താല്പര്യമുള്ള ഒരാളാണെങ്കിൽ, ഇന്ത്യക്ക് വെളിയിൽ പോകാനായിട്ടുള്ള സാമ്പത്തിക അവസ്ഥ എനിക്കുണ്ടെങ്കിൽ, എനിക്ക് ഈ +2 കഴിഞ്ഞ് അന്നേരം തന്നെ നമുക്ക് ഈ പറയുന്ന എം എസ് ഡബ്ല്യു കോഴ്സ് ഇന്ത്യക്ക് വെളിയിൽ പഠിക്കാം. നമ്മളിവിടെ പഠിക്കാനായിട്ട് നിലവിൽ ഇന്റഗ്രേറ്റഡ് കോഴ്സുകളായിട്ടൊന്നും പഠിപ്പിക്കുന്നില്ല. ബി എസ് ഡബ്ല്യു കോഴ്സ്, അത് കഴിഞ്ഞ് എം എസ് ഡബ്ല്യു കോഴ്സ്, അങ്ങനെയാണ് ഇവിടെ പഠിപ്പിക്കുക. ഇനി ബി എസ് ഡബ്ല്യു പോയാൽ മാത്രമേ എം എസ് ഡബ്ല്യു പോയാൽ പോകാൻ പാടുള്ളൂ എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. നമുക്ക് ഏതെങ്കിലും സബ്ജക്ട് ഡിഗ്രി ഉണ്ടെങ്കിൽ നമുക്ക് ഇതിന്റെ പി ജി കോഴ്സിന് പോകാനായിട്ട് സാധിക്കും. പക്ഷെ സോഷ്യൽ വർക്ക് എന്ന് പറയുന്ന കാര്യം, അതിൽ ഞാൻ വളരെയേറെ കമ്മിറ്റഡ് ആണ്. ഞാൻ വളരെ ഇൻട്രസ്റ്റ് ആയിട്ടൊരു മേഖലയാണ്. എനിക്കത് അത് അത് എൻ്റെ ഒരു ലൈഫിന്റെ പാർട്ടാണെന്ന് മനസ്സിൽ കാണുന്ന ആൾക്കാർക്കാണെങ്കിൽ ഈ ബി എം ബി എസ് ഡബ്ല്യു കോഴ്സിന് ശേഷം എം എസ് ഡബ്ല്യു കോഴ്സിന് പോകാനായിട്ട് സാധിക്കും. കോളേജുകളെ കുറിച്ച് ഞാൻ പറയാൻ അങ്ങനെ ഓരോ കോളേജിന്റെ പേരെടുത്ത് പറയാൻ നമുക്ക് ഉള്ള സമയം നമുക്കില്ല. ഏതെങ്കിലുമൊക്കെ കോളേജ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഇൻഫോം ചെയ്യുകയാണെങ്കിൽ ഒരു ബെസ്റ്റ് ഫൈവ് കോളേജ് ഇന്ത്യയിലെ അല്ലെങ്കിൽ കേരളത്തിനുള്ളിലെ ഒക്കെ ഞാൻ ലിസ്റ്റ് എടുത്ത് തരാം. പിന്നെ അവിടുത്തെ അഡ്മിഷൻ പ്രൊസീജിയർ കാര്യങ്ങളൊക്കെ നിങ്ങൾ അന്നേരം അന്വേഷിച്ചു കൊള്ളുക. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എളുപ്പമുള്ളൊരു കാര്യം അതാണ്. എങ്കിലും ഓൾ ഇന്ത്യ ലെവലിൽ സോഷ്യൽ വർക്ക് മേഖലയിൽ ടോപ്പായിട്ട് നിൽക്കുന്ന കോളേജുകൾ നിങ്ങൾ നെറ്റിലൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടുന്നതാണ്. ഏറ്റവും ആദ്യം ആ കോളേജുകൾ നിങ്ങൾ പ്രിഫർ ചെയ്യണം. കാരണം ഈ പ്രൊഫ ഈ നമ്മൾ ഈ പറയുന്ന സോഷ്യൽ വർക്ക് എന്ന് പറയുന്നത് ഇന്നൊരു വളരെ കോമ്പറ്റേറ്റീവ് ഫീൽഡാണ്. പ്രൊഫഷണൽ ആണ്, ആൾക്കാർ ഹൈലി പ്രൊഫഷണൽ ആയിട്ടാണ് വർക്ക് ചെയ്യുക. നമ്മളൊരു പത്ത് വർഷം പതിനഞ്ച് വർഷം വർക്ക് ചെയ്യുന്ന സ്റ്റൈലിലല്ല വർക്ക് ചെയ്യുക. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ പഠിക്കുന്ന സ്ഥാപനം ഏറ്റവും ബെസ്റ്റ് സ്ഥാപനമാണെങ്കിൽ അതായിരിക്കും നല്ലത്. അപ്പൊ നിങ്ങളൊന്ന് സെർച്ച് ചെയ്യുക, ഇവാലുവേറ്റ് ചെയ്യുക, അവർക്ക് റേറ്റിംഗും കാര്യങ്ങളൊക്കെ നോക്കുക, ആ പഠിച്ച കുട്ടികളുടെ അഭിപ്രായം ചോദിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. അപ്പൊ ബി എസ് ഡബ്ല്യു എന്ന് പറയുന്നത് എം എസ് ഡബ്ല്യു എന്ന് പറയുന്ന കോഴ്സും. മറ്റൊരു കോഴ്സ് സയൻസ് സബ്ജക്ട് കഴിഞ്ഞ ആൾക്കാർക്ക് വേണ്ടി പോകാൻ പറ്റുന്ന കോഴ്സാണ്. അതാണ് നമ്മുടെ ക്രിമിനോളജി എന്ന് പറയുന്ന കോഴ്സ്. നമുക്കിവിടെ ഒരുപാട് സ്ഥാപനങ്ങളൊന്നും ഈ ക്രിമിനോളജി കോഴ്സ് പഠിപ്പിക്കുന്നില്ല. നമുക്ക് പ്രൈവറ്റ് സെക്ടറിൽ ഇന്ത്യയിൽ അധികം ജോലി സാധ്യതകൾ ഇല്ലാത്തൊരു മേഖലയാണ്. എന്നാൽ ഗവൺമെന്റ് സെക്ടറിൽ ഈ പറയുന്ന നമ്മുടെ സി ബി ഐ പോലെ, റോ പോലെ, അല്ലെങ്കിൽ ഓരോ ഓരോ സ്റ്റേറ്റിന്റെയും ഇന്റലിജൻസ് ഓഫീസുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ അവരുടെ ഫോഴ്സുമായി ബന്ധപ്പെട്ട്, പോലീസ് ഫോഴ്സുമായി ബന്ധപ്പെട്ടൊക്കെ ഈ ക്രിമിനോളജി കഴിഞ്ഞ ആൾക്കാരെ ഇന്ന് ധാരാളമായിട്ട് എടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ ഈ പറയുന്ന എം എസ് ഡബ്ല്യു കോഴ്സിന് ക്രിമിനോളജിയിൽ നമുക്ക് സ്പെഷ്യലൈസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു കാലഘട്ടങ്ങളിൽ അങ്ങനെ ഒരു കോഴ്സ് നമുക്ക് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പം ക്രിമിനോളജി എന്ന് പറഞ്ഞൊരു കോഴ്സ് നമുക്ക് അങ്ങനെ തന്നെ നമുക്ക് അങ്ങനെ തന്നെ നമുക്ക് വരുന്നുണ്ട്. നാല് വർഷത്തെ കോഴ്സാണ്. ഏറ്റവും ടോപ്പ് യൂണിവേഴ്സിറ്റികൾ കാര്യങ്ങൾ നിങ്ങൾ ഇവാലുവേറ്റ് ചെയ്യാൻ നോക്കുക. സയൻസ് കഴിഞ്ഞവർക്കാണ് നാല് വർഷത്തെ കോഴ്സിന് പോകാൻ പറ്റുക. പഠിച്ചിറങ്ങുന്ന ആൾക്കാർക്കൊക്കെ ജോലി സാധ്യതയുള്ള കോഴ്സാണ്. നമുക്ക് സാധ്യതകൾ ഇന്ത്യക്ക് വെളിയിലേക്ക് നന്നായിട്ടുണ്ട്. കാരണം നമ്മുടെ ഇവിടുത്തേക്കാളും കുറച്ചുകൂടെ ഈ ഈ ആ മേഖല കുറച്ചുകൂടെ സ്ട്രോങ് ആണ് അവിടെ. അപ്പൊ അതുകൊണ്ട് നമുക്ക് സാധ്യതകളുണ്ട്, അത് മനസ്സിലാക്കിയിരിക്കുക. മറ്റൊരു കോഴ്സ് ഫോറൻസിക് സയൻസ് ആണ്. ഇത് പക്ഷെ നമുക്ക് ഈ അടുത്ത കാലത്ത് നമ്മുടെ നാട്ടിൻപുറത്തുള്ള അല്ലെങ്കിൽ കോട്ടയത്ത് അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് അങ്ങനെ സിറ്റികളിലുള്ള കോളേജുകളിലൊക്കെ ഈ ഫോറൻസിക് കോഴ്സ് വന്നിട്ടുണ്ട്. ഒരു ഇരുപത് സീറ്റ് മുപ്പത് സീറ്റൊക്കെ ഉള്ളൂ. വളരെ കുറച്ച് ആൾക്കാരെ പഠിച്ചിറങ്ങുന്നുള്ളൂ. ഇത് നേരത്തെ പറഞ്ഞ തന്നെ ഇന്ത്യൻ ഇന്ത്യൻ ആർമി നേവി ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടും അതില്ലെങ്കിൽ ഇന്ത്യയുടെ മറ്റു തരത്തിലുള്ള പോലീസ് ഫോഴ്സുമായി ബന്ധപ്പെട്ടും അന്വേഷണ ഏജൻസികളുമായി ബന്ധപ്പെട്ടും ഒക്കെ ഈ ഫോറൻസിക് സയൻസ് കഴിഞ്ഞ ആൾക്കാരെ ധാരാളമായിട്ട് ആവശ്യം വരുന്നുണ്ട്. അപ്പൊ നമുക്കറിയാലോ, ക്രൈം ഉണ്ടാകാൻ പാടില്ല എന്ന് നമ്മൾ ആഗ്രഹിച്ചാൽ പോലും നമുക്കറിയാം അതിന്റെ ക്രൈം റേറ്റ് നമുക്ക് കൂടി കൂടിയാ വരിക. കാരണം നമ്മുടെ പോപ്പുലേഷൻ കൂടുന്നതുകൊണ്ടും പല കാരണങ്ങൾ കൊണ്ട് അങ്ങനെയൊക്കെ വരാം. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത് അതിനെ സപ്പോർട്ട് ചെയ്യുന്ന സിസ്റ്റം നമുക്ക് ഗവൺമെന്റിന്റെ ഭാഗത്തുണ്ടാവണം. ആ ആ സിസ്റ്റത്തെ, അത് നമ്മുടെ ഈ ഈ ക്രൈം റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെ ലേക്ക് ആൾക്കാർ വരാതിരിക്കാൻ വേണ്ടി ഒരു സിസ്റ്റം ക്രിയേറ്റ് ചെയ്യുമ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ മാറേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഈ പറയുന്ന കോഴ്സ് പഠിക്കുന്നത് നല്ലതാണ്. കേരളത്തിന് വെളിയിൽ പോലീസ് സയൻസ് ആൻഡ് ക്രിമിനോളജി എന്ന് പറഞ്ഞു police science and forensic science എന്ന് പറഞ്ഞ കോഴ്സ് അവൈലബിൾ ആണ്. നമുക്കിവിടെ പ്യുവർ ഫോറൻസിക് സയൻസ് എന്ന് പറഞ്ഞത് തന്നെയാണ് നമ്മുടെ ഇവിടെ കോഴ്സ് വരിക. പക്ഷേ കേരളത്തിന് പുറത്ത് മറ്റ് പല സ്റ്റേറ്റിലും, തമിഴ്നാട്ടിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഈ പറയുന്ന B A criminology and forensic science അല്ലെങ്കിൽ police science and criminology, police science and forensic science ഇങ്ങനെയൊക്കെയാണ് പഠിക്കുക. പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് സയൻസ് സബ്ജക്ട് തന്നെയാണ്. കുറച്ച് ഈ പറയുന്നൊരു എന്താ പറയുന്നത് സ്കിൽഫുൾ ആയിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റണം. അത്യാവശ്യം നോളജ് അക്വയർ ചെയ്യേണ്ട ഒരു മേഖലയാണ്. നമുക്കൊരു സാധാരണ ഉള്ളൊരു ജീവിത രീതിയല്ല എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കുക. എന്താ പറയുക, എമർജൻസി സർവീസ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാലാണ്. എന്നാൽ നമുക്ക് അത്രയും നമുക്ക് വലിയ റിസ്ക് ഫീൽഡുള്ള മേഖലയൊന്നുമല്ല. നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയാണെന്നുള്ളത് എൻ്റെ വിശ്വാസം. എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കാനായിട്ട് നോക്കുക.